ഇന്നലെയായിരുന്നു നടനും ബി ജെ പി നേതാവുമായ Suresh Gopi യുടെ മകളുടെ വിവാഹം. വിവാഹം ഇന്നലെ കഴിഞ്ഞുവെങ്കിലും അതിന്റെ അലയൊലികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. കാരണം അത്രയേറെ താരനിബിഡമായിരുന്നു ഭാഗ്യയുടെ വിവാഹം. സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങൾ മുഴുവനും ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന്റെ വിശേഷങ്ങളാണ് ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. പ്രധാനമന്ത്രി Narendra Modi യായിരുന്നു ചടങ്ങിലേക്ക് ക്ഷണിച്ച പ്രധാന അതിഥി. Suresh Gopi യുടെ മകൾക്ക് വരണമാല്യം എടുത്തു കൊടുത്തതും പ്രധാനമന്ത്രി തന്നെയായിരുന്നു. കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിയ മോദി ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം അതിഥികളായി എത്തിയ മലയാളത്തിന്റെ താരങ്ങളായ Mohanlal, Mammootty, ജയറാം, ഷാജി കൈലാസ് എന്നിവരോടെല്ലാം കുശലം പറയുകയും എല്ലാവർക്കും Ayodhya യിൽ നിന്നുള്ള അക്ഷതം സമ്മാനിക്കുകയും ചെയ്തു. ഇതിനിടെ പ്രധാനമന്ത്രിക്ക് മുന്നിൽ കയ്യും കെട്ടി നിൽക്കുന്ന Mammootty യുടെ ഒരു ഫോട്ടോയും സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിച്ചു. സമീപത്ത് ഭവ്യതയോടെ കൈകൂപ്പി പ്രധാനമന്ത്രിയോട് സംസാരിച്ചു നിൽക്കുന്ന Mohanlal ഉം. ഈ ഒരു ഫോട്ടോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചതാകട്ടെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ്. ഇതിന് പിന്നാലെ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ ശീതൽ ശ്യാം ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. വേറെ ആളെ നോക്ക്, കൂപ്പുകൈയുടെയും ഇമോജിയുടെയും ചിത്രങ്ങൾക്കൊപ്പം മമ്മൂക്ക എന്നെഴുതി ഹൃദയാകൃതിയിലുള്ള ഒരു ഇമോജിയുമാണ് ശീതൽ ശ്യാം ഈ പോസ്റ്റിനൊപ്പം പങ്കുവച്ചത്. Mohanlal അക്ഷതം സ്വീകരിക്കുന്നതിന് സമീപം Mammootty കൈകെട്ടി നിൽക്കുന്ന ചിത്രമായിരുന്നു ശീതൽ ശ്യാം പങ്കുവച്ചത്. ഇതിനു പിന്നാലെയാണ് ശീതളുടെ പോസ്റ്റിൽ Suresh Gopi യുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ് കമന്റുമായി എത്തിയത്. ഗോകുലിന്റെ സ്വകാര്യ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് തന്നെയായിരുന്നു ഈ കമന്റ്. ഗോകുലിന്റെ കമന്റ് ഇങ്ങനെയാണ്: ചില ആളുകൾ ഇങ്ങനെയാണ്, പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റീവ് മാത്രം ഛർദ്ദിക്കുകയും ചെയ്യുകയാണ് അവരുടെ ജോലി. ഇതാണ് ഗോകുൽ ശീതൽ ശ്യാമിന് നൽകിയ മറുപടി. ഗോകുലിന്റെ ഈ ഒരു കമന്റിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേർ എത്തി. ഒരു മംഗളകർമ്മം നടക്കുന്ന ദിവസവും വിദ്വേഷ പ്രചാരണവുമായി എത്തിയ ശീതളിന് ചുട്ട മറുപടി നൽകിയ ഗോകുലിന് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു ഇവരിൽ പലരും കമന്റ് ചെയ്തത്. Mammootty അദ്ദേഹം ഒന്നും തന്നെ മനസ്സിൽ ചിന്തിക്കാതെയായിരിക്കും ആ കൈയും കെട്ടി നിൽക്കുന്നത്, അത് വ്യാഖ്യാനിച്ച് പോസ്റ്റിട്ട് തള്ളാൻ കുറെ ആൾക്കാരെന്നും കമന്റുകൾ വന്നു. അതേസമയം ശീതൽ ശ്യാം തന്നെ ഗോകുലിന് മറുപടിയും നൽകിയിട്ടുണ്ട്. എന്തിനാണ് സുഹൃത്തെ ഈ അസ്വസ്ഥത, നിങ്ങളുടെ സഹോദരിയുടെ പ്രധാനപ്പെട്ട ദിനമല്ലേ, നിങ്ങൾ തുടരുക എന്നാണ് ശീതൽ ശ്യാം എഴുതിയത്. ഈ കമന്റിനടിയിലും ഇരുവരുടെയും ഭാഗം പിടിച്ച് നിരവധി കമന്റുകൾ എത്തുന്നുണ്ട്. അതേസമയം തന്നെ പ്രധാനമന്ത്രിയുടെ അടുത്താണ് Mammootty കൈകെട്ടി നിന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചിത്രം പലതരത്തിൽ വ്യാഖ്യാനിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരണം നടന്നു. ഇതിന്റെ പേരിൽ വലിയ വാക്പോരും നടന്നിരുന്നു. ഇതിന്റെ ഭാഗം കൂടിയാണ് ശീതളിന്റെ പോസ്റ്റ്. മോദി വന്നപ്പോൾ Mohanlal വണങ്ങിയെന്നും എന്നാൽ അത്തരത്തിൽ താണ് കുമ്പിടാനൊന്നും തയ്യാറാകാതെ മോദി അടുത്തു നിന്നിട്ടും Mammootty തന്റെ ഇടത്തോടെ കൈകെട്ടി നിന്നുവെന്ന തരത്തിലാണ് ഈ ഫോട്ടോ പ്രചരിച്ചത്. ഭൂരിഭാഗം ആളുകളും രാഷ്ട്രീയം കൂടി കലർത്തി ഈ ചിത്രം പ്രചരിപ്പിച്ചു. പിന്നീട് Mohanlal മാത്രമല്ല Mammootty യും മോദിയെ കൈകൂപ്പിയെന്നും Mammootty യും ബി ജെ പിക്കാരുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടെന്നും എല്ലാം തെളിയിക്കാനുള്ള നിഷ്കളങ്ക ശ്രമങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചത്. മറ്റൊന്ന്, Mammootty യെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് സ്പെഷ്യൽ സെക്യൂരിറ്റി ചെക്ക് ചെയ്തു എന്നും Mohanlal ഇന് അത് വേണ്ടിയിരുന്നില്ല എന്നുമുള്ള സംഘപരിവാർ നെറേറ്റീവ് ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു വീഡിയോ കട്ട് ചെയ്ത് അവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിന്റെ താഴെ വന്ന വെറുപ്പ് പ്രസരിപ്പിക്കുന്ന കമന്റുകളെയാണ് നമ്മൾ പേടിക്കേണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.